മലപ്പുറം ജില്ലയിലെ അഞ്ചുപുര, പരപ്പനങ്ങാടിക്ക് അടുത്താണ് ഇത്. അഞ്ചുപുരയിലെ ബീച്ച് റോഡ്, അവിടെ ഒരു അറവുശാല പ്രവർത്തിക്കുന്നുണ്ട്. നജ്മുദ്ദീൻ എന്ന ആളാണ് ഈ അറവുശാലയുടെ ഉടമ. 2017 ജൂലൈ മാസം 23-ാം തീയതി പുലർച്ചെ 2 മണിക്ക് നജ്മുദ്ദീൻ മാടിനെ കശാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഈ അറവുശാലയിലേക്ക് എത്തി. കശാപ്പ് നടക്കുകയും ചെയ്തു. പക്ഷേ മാടിനെ ആയിരുന്നില്ല എന്ന് മാത്രം. അയാൾ അന്ന് കശാപ്പ് ചെയ്തത് സ്വന്തം ഭാര്യയായിരുന്നു. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നരിക്കുനി സ്വദേശിനിയായിട്ടുള്ള റഹീന, അവർക്ക് ഒരു സഹോദരിയുണ്ട്, റിസാന. സുബൈദ എന്നാണ് റഹീനയുടെ മാതാവിൻ്റെ പേര്. 2003 ഈ റഹീനയെ പരപ്പനങ്ങാടിയിൽ താമസിച്ചു വരുന്ന നജ്മുദ്ദീന് വിവാഹം ചെയ്ത് നൽകി. അതിൽ കുട്ടികളും ഉണ്ടായി. വളരെ സന്തോഷപൂർവ്വം ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ കുടുംബജീവിതം മുന്നോട്ട് പോയി. പക്ഷേ വൈകിയാണ് റഹീന മനസ്സിലാക്കുന്നത് തൻ്റെ ഭർത്താവായിട്ടുള്ള നജ്മുദ്ദീൻ ഒരു സംശയ രോഗിയാണെന്ന്. വലിയ സംശയങ്ങളാണ് ഇയാൾക്ക് ഉണ്ടായിരുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ആരെങ്കിലും ഈ റഹീനയെ നോക്കുകയാണെങ്കിൽ അവരോട് വഴക്കുണ്ടാക്കുക, പ്രശ്നമുണ്ടാക്കുക എന്ന രീതിയാണെങ്കിൽ പിന്നീട് കുട്ടികളുടെ പിതൃത്വം പറഞ്ഞു പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഈ നജ്മുദ്ദീൻ മാറി. അങ്ങനെ കുറേ കാലം ഈ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനിടെ നജ്മുദ്ദീൻ പൂർണ്ണമായും തനിക്ക് ഈ റഹീനെ വിശ്വാസമില്ല എന്ന് ആ സ്ത്രീയുടെ മുഖത്തു നോക്കി പറഞ്ഞു. അങ്ങനെ അയാൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷം ഇയാൾ മലപ്പുറം കാളികാവിലുള്ള ഒരു സ്ത്രീയെ 2011 വിവാഹം ചെയ്തു. ഇതറിഞ്ഞ റഹീന ഈ നജ്മുദ്ദീനുമായി പ്രശ്നങ്ങളായി. അത് കോടതിയിലേക്ക്, താമരശ്ശേരി കുടുംബ കോടതിയിലേക്ക് എത്തി. അവിടെ നിന്നും ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഗാർഹിക പീഡനമടക്കമുള്ള കേസുകളുമായി എത്തുകയും ചെയ്തു. അങ്ങനെ ദീർഘകാലം ഈ കേസ് മുന്നോട്ട് പോയി. ഒടുവിൽ കോടതിയിലെ കൗൺസിലിങ്ങും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നടപടിക്രമങ്ങളുമൊക്കെയായി ബന്ധുക്കളുടെ ഇടപെടൽ ഒക്കെ കൂടിയപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടു. നജ്മുദ്ദീൻ്റെ അഭ്യർത്ഥന പ്രകാരം പരപ്പനങ്ങാടിയിലെ ഒരു വാടക വീട്ടിൽ താമസിക്കാൻ ഈ റഹീന തയ്യാറായി. ആ സമയത്തും 2011 കാളികാവിൽ ഈ നജ്മുദ്ദീൻ വിവാഹം ചെയ്ത ഭാര്യ പരപ്പനങ്ങാടിയിലെ ഇയാളുടെ സ്വന്തം വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഇപ്പുറത്താണ് വാടക വീട്ടിൽ ആദ്യം വിവാഹം ചെയ്ത റഹീനയെ ഇയാൾ താമസിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ട് ഭാര്യമാർക്കിടയിൽ ഇയാളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. രണ്ടാം ഭാര്യയാണ് ഇയാൾക്ക് കൂടുതൽ വിശ്വാസം. ആദ്യ ഭാര്യയെ എപ്പോഴും സംശയത്തോടു കൂടിയാണ് ഇയാൾ നോക്കിക്കാണുകയും ചെയ്യുന്നത്. അങ്ങനെ പോകുമ്പോഴും നേരത്തെ കോടതിയിലും ബന്ധുക്കൾക്കിടയിലും സമുദായത്തിനിടയിലുമൊക്കെ ചർച്ച നടത്തി പരിഹരിക്കപ്പെട്ടതാണെങ്കിൽ പോലും അത് ഒരു താൽക്കാലികമായിട്ടുള്ള ഉപരിതലത്തിലുള്ള ഒരു ശാന്തത മാത്രമായിരുന്നു. അടിയൊഴുക്കിൽ വലിയ പ്രശ്നങ്ങൾ ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു. മിക്കപ്പോഴും ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും വഴക്കും ഒക്കെ തന്നെ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഈ വാടക വീട്ടിൽ വന്ന് പലപ്പോഴും ഈ നജ്മുദ്ദീൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു. അങ്ങനെ ഒടുവിൽ ഈ പ്രശ്നങ്ങൾ രൂക്ഷമായതോടുകൂടി ഈ റഹീനയെ നരിക്കുനിയിലെ സ്വന്തം വീട്ടിലേക്ക് തിരികെ വിളിച്ചു കൊണ്ടുപോകാൻ ഈ റഹീനയുടെ മാതാവ് തീരുമാനിച്ചു, റഹീനയും കുട്ടികളെയും. അങ്ങനെ അവർ 2017 ഈ കൊലപാതകം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പരപ്പനങ്ങാടിയിലെ വാടക വീട്ടിലേക്ക് എത്തി. വാടക വീട്ടിൽ എത്തി ഇവർ റഹീനയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ നജ്മുദ്ദീൻ താമസിക്കുന്നത് പരപ്പനങ്ങാടി ചുടലപ്പറമ്പിലുള്ള വീട്ടിലാണ്. അവിടെ ഇയാളുടെ രണ്ടാം ഭാര്യ താമസിക്കുകയും അവർക്കൊപ്പം ആണ് ഇയാൾ കഴിഞ്ഞു പോവുകയും ചെയ്യുന്നത്. അങ്ങനെ നജ്മുദ്ദീന് മനസ്സിലാകുന്നു ഭാര്യയെ ഇവർ തിരികെ വിളിച്ചുകൊണ്ട് പോകാൻ പോവുകയാണ്. അതിനുശേഷം പോയി കഴിഞ്ഞാൽ അവരുടെ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഇയാളുടെ സംശയപ്രകാരമുള്ള പുരുഷന്മാർ അവർക്കൊപ്പമുള്ള ഒരു ഉല്ലാസ ജീവിതത്തിലേക്കായിരിക്കും ഇവർ പോവുക എന്ന് ഈ സംശയരോഗി കരുതി. അങ്ങനെ ഇയാളൊരു കൊലപാതകത്തിന് പദ്ധതിയിട്ടു 2017 ജൂലൈ മാസത്തിൽ. ആ കൊലപാതകം പ്ലാൻ ചെയ്തത് അതേ ഇയാളുടെ അഞ്ചുപുര ബീച്ച് റോഡിലെ അറവുശാലയിൽ വെച്ചാണ്. ഏറ്റവും അവസാന നിമിഷം വരെയും ഈ റഹീന നജ്മുദ്ദീനെ വിശ്വസിച്ചിരുന്നു എന്നതാണ് ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്രയും തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ വന്നിരിക്കവേ സ്വന്തം മാതാവ് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി എത്തിയിരിക്കവേ ആ ഘട്ടത്തിൽ പോലും അവസാന നിമിഷത്തിലും ഈ റഹീനയ്ക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇയാൾ തന്നെ വിശ്വാസത്തിലെടുക്കും, തനിക്കൊപ്പം എല്ലാ കാലത്തും ഉണ്ടായിരിക്കും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തെയാണ് നജ്മുദ്ദീൻ 2017 ജൂലൈ മാസം 23-ാം തീയതി മുതലെടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ 2017 ജൂലൈ മാസം 23-ാം തീയതി പുലർച്ചെ 1:30-ഓടുകൂടി ഈ നജ്മുദ്ദീൻ റഹീനയെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച് ഇയാൾ പറഞ്ഞ കാര്യം, തൻ്റെ അറവുശാലയിൽ ജോലിക്ക് സഹായത്തിനായി എത്തുന്ന രണ്ട് പേർ, ഈ രണ്ട് പേരും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. തലേ ദിവസം രാത്രിയിൽ ഇവർ നന്നായി മദ്യപിച്ചിരുന്നു, അതുകൊണ്ടാകാം അവരാരും ഫോൺ എടുക്കാത്തത്. അവർ രാവിലെ ജോലിക്ക് വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ രാവിലെ ആണെങ്കിൽ കച്ചവടം നടക്കണം. ഇയാൾക്ക് പയനിങ്ങൽ ജംഗ്ഷനിൽ ഒരു ഇറച്ചി വ്യാപാര കട കൂടിയുണ്ട്. അഞ്ചുപുരയിലെ ബീച്ച് റോഡിൽ അറവുശാല നടത്തുന്നു. അവിടെ നിന്നുള്ള ഇറച്ചി കൊണ്ടുവന്ന് മാംസം കൊണ്ടുവന്ന് വിൽക്കുന്നത് ഈ പയനിങ്ങൽ ജംഗ്ഷനിലുള്ള ഇറച്ചിക്കടയിലാണ്. അപ്പോൾ രാവിലെ ഈ ഒരു അറവ് ശാലയിലെ ഈ കശാപ്പ് നടന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഈ കച്ചവടം നടക്കില്ല എന്ന് ഇയാൾ ഈ സ്ത്രീയെ നജ്മുദ്ദീൻ ഈ റഹീനയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അത് വിശ്വസിച്ച റഹീന പെട്ടെന്ന് തന്നെ അന്ന് മാതാവും സഹോദരിയും റിസാനയും അവിടെയുണ്ട്, സുബൈദയുണ്ട് റിസാനയുമുണ്ട്. റിസാനയോടും മാതാവിനോടും പറഞ്ഞു, താൻ ഭർത്താവിനെ സഹായിക്കുവാൻ വേണ്ടി ഈ അറവുശാലയിലേക്ക് പോവുകയാണ്, ഇന്നവിടെ തൊഴിലാളികളൊന്നും തന്നെ വന്നിട്ടില്ല, അതുകൊണ്ട് തൻ്റെ സഹായം ആവശ്യമാണ്, താൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ ഘട്ടത്തിലും ഈ മാതാവ് വിലക്കിയിരുന്നു, ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ നീ ഇപ്പോൾ കൂടെ പോകണ്ട, അയാൾ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തിക്കൊള്ളും എന്ന് പറഞ്ഞപ്പോഴും ഈ സ്ത്രീ ഭർത്താവിനെ പൂർണ്ണാർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് രാവിലെ 1:45, പുലർച്ചെ 1:45 കൂടി ഇറങ്ങിച്ചെന്നു. ഇയാൾ ടൂ വീലറിലാണ് ഈ പരപ്പനങ്ങാടിയിലെ വാടക വീട്ടിൽ എത്തിയത്. അവിടെ നിന്നും ഈ സ്ത്രീയെ ഇരുചക്ര വാഹനത്തിൽ കയറ്റിയ ഇയാൾ അഞ്ചുപുരയിലെ അറവുശാലയിലേക്കെത്തി. അറവുശാലയിലെത്തിയ ശേഷം ഈ മാടിനെ, ആദ്യത്തെ മാടിനെ ഇയാൾ കശാപ്പ് ചെയ്തു. അവിടെ നിന്നും ഇയാൾ ജോലി ഇത് നിർവഹിച്ച ശേഷം പുറത്തേക്കെത്തിയ ഇയാൾ അപ്പോൾ ഈ സമയത്ത് ഈ റഹീന തിരിഞ്ഞു നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇയാൾ ഈ സ്ത്രീയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് പുറകിൽ നിന്നും വലിച്ച് അവിടെ ഉണ്ടായിരുന്ന വലിയ തടിയിൽ, അതായത് മാടിൻ്റെയൊക്കെ ഇറച്ചി വെട്ടുന്ന രീതിയിലുള്ള വലിയ തടിയിലേക്ക് ഈ സ്ത്രീയെ വലിച്ച് പുറകിലേക്ക് വലിച്ച് കിടത്തുകയും പെട്ടെന്ന് തന്നെ ഇയാൾ ഈ പൈനിങ്ങലിലെ ഇയാളുടെ ഇറച്ചിക്കടയിൽ നിന്നും നേരത്തെ തന്നെ ഒരു കത്തി അവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരുന്നു. ആ കത്തിയെടുത്ത് ഈ സ്ത്രീയുടെ കഴുത്ത് വെട്ടുകയും ചെയ്തു. കഴുത്ത് ഏകദേശം നല്ലൊരു ഭാഗം അറന്നു മാറിയ രീതിയിലായിരുന്നു ഈ മൃതശരീരം ഉണ്ടായിരുന്നത്. നേരത്തെ കശാപ്പ് ചെയ്ത മൃഗത്തിൻ്റെ ഇറച്ചിക്ക് സമീപം ഈ സ്ത്രീയുടെ മൃതശരീരവും കുറേ നേരം അവിടെ കിടന്നു. അവിടെ നിന്നും ഈ കൊലപാതകം നടത്തിയ ഇയാൾ നേരെ പോകുന്നത് തൃശ്ശൂരേക്കാണ്. തൃശ്ശൂരിൽ നിന്നും അയാൾ പാലക്കാടേക്ക് പോയി. അവിടെ നിന്നും ഇയാൾ കോയമ്പത്തൂരിലേക്കും പോയി. പോലീസ് ഈ സമയം ഇയാൾക്ക് വേണ്ടിയുള്ള വലിയ അന്വേഷണം, ഈ കൊലപാതകം നടത്തി ഇയാൾ മുങ്ങിയ വിവരമറിഞ്ഞ പോലീസ് വലിയ തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ പല സ്ഥലങ്ങളിലും കോയമ്പത്തൂരിലുമൊക്കെ കറങ്ങി നടന്ന് ഇയാൾക്ക് രക്ഷയില്ല എന്ന് കണ്ടതോടുകൂടി ഒട്ടുമിക്ക പ്രതികളും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് തിരികെ എത്തുക എന്നുള്ളത്. ഇനി ഒളിച്ചു നടന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഇയാൾ തിരിച്ചെത്താൻ തീരുമാനിച്ചു. പോലീസിൻ്റെ കഥ പ്രകാരം ഇയാളുടെ പക്കലുണ്ടായിരുന്ന പണം തീരുകയും തിരികെ എത്തി ഈ പരപ്പനങ്ങാടിയിലെ വീട്ടിൽ വന്ന് പണം എടുക്കാൻ വന്നപ്പോൾ തങ്ങൾ പിടികൂടി എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. എന്നാൽ ഇയാൾ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു എന്നുള്ളതാണ് അന്ന് പുറത്തു വന്ന അന്ന് ഈ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഇയാൾ പരപ്പനങ്ങാടിയിലേക്ക്, കോയമ്പത്തൂരിൽ നിന്നും പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെത്തുകയും ഒടുവിൽ പോലീസ് ഇയാളെ പിടികൂടുകയും ചെയ്തു. കഴിഞ്ഞ ദീർഘനാളായി മലപ്പുറം അഡീഷണൽ സെഷൻസ് കോടതി 2-ൽ ഈ കേസിൻ്റെ വിചാരണ നടന്നു വരികയാണ്. ജഡ്ജി AV ടെൽസയാണ് ഈ കേസിൻ്റെ വിചാരണ നടപടികൾ നോക്കിക്കണ്ടത്, കോടതി നോക്കിക്കണ്ടത്. അപ്പോൾ ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ റഹീനയെ കൊലപ്പെടുത്തുന്നത് ആരും കണ്ടിട്ടില്ല, ദൃക്സാക്ഷികൾ ഇല്ലാത്ത കേസായിരുന്നു. പക്ഷേ റഹീന കൊല്ലപ്പെട്ട സ്ഥലം, അവിടെ നിന്ന് ലഭിച്ച ബ്ലഡ് സാമ്പിൾ, ഈ ബ്ലഡ് എന്ന് പറയുന്നത് റഹീനയുടെ ബ്ലഡ് മൃഗത്തിൻ്റെ മാടിൻ്റെ ബ്ലഡിനോട് ചേർന്ന് കിടക്കുകയായിരുന്നു. അതിൽ നിന്നുമൊക്കെ വേർതിരിച്ചെടുത്താണ് ഈ റഹീനയുടെ ഈ ബ്ലഡ് അവിടെ നിന്നും ലഭിക്കുകയും അതിനു വേണ്ടുന്ന തെളിവുകൾ, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ലഭിക്കുകയും ചെയ്തത്. പിന്നീടുണ്ടായിരുന്നത് സാഹചര്യ തെളിവുകളാണ്. സാഹചര്യ തെളിവുകൾ പ്രധാനമായത് ഈ റഹീനയെ നജ്മുദ്ദീൻ കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളായിരുന്നു. അയാളെ വിളിക്കുന്നത് ബാബു എന്നാണ് ആ നാട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ ഇയാൾ കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ പുലർച്ചെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന സുബൈദ, അതുപോലെ തന്നെ റിസാന എന്നിവരുടെ മൊഴി, ഇതെല്ലാം തന്നെ ഈ കേസിൽ നിർണായകമായി. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും അതുപോലെ തന്നെ ഈ പറയുന്ന റഹീനയുടെ കഴുത്തറത്ത മാടിനെ അറക്കുന്ന കത്തിയും ഒക്കെ തന്നെ പോലീസിന് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്രൂര കൊലപാതകം നടത്തിയ നജ്മുദ്ദീന് മലപ്പുറം അഡീഷണൽ സെഷൻസ് കോടതി 2 കഴിഞ്ഞ ദിവസം വധശിക്ഷ വിധിച്ചു. മാടിന് തുല്യമായി ഭാര്യയെ കണ്ട ആൾ എന്നാണ് മലപ്പുറം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AV Telsa ഈ നജ്മുദ്ദീനെ വിശേഷിപ്പിച്ചത്. മനുഷ്യനായി പോലും പരിഗണിക്കാൻ ഈ നജ്മുദ്ദീനെ സാധിക്കില്ല എന്നും കോടതി വിലയിരുത്തി. ഇയാളെ പോലെയുള്ള ക്രൂരത ഉള്ള മനസ്സിൽ ക്രൂരതയുള്ള മനുഷ്യർ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കണം എന്നുള്ളതായിരുന്നു കോടതിയിൽ പ്രോസിക്യൂഷൻ്റെ വാദം. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസാണെന്ന് കോടതി ഈ കേസിനെ വിലയിരുത്തി. പ്രോസിക്യൂഷൻ്റെ ആദ്യ ഘട്ടത്തിലെ തന്നെ വാദം ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസാണ്, ഒരു സ്ത്രീയെ വഞ്ചിച്ച് അറവുശാലയിൽ എത്തിച്ച് മാടിന് തുല്യമായി കശാപ്പ് ചെയ്യുന്ന രീതിയിൽ കൊലപ്പെടുത്തിയതാണെന്നായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. അത് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ കോടതി സ്വീകരിച്ചു. അങ്ങനെ നമ്മുടെ ജയിലിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന അനേകം പുരുഷന്മാരുണ്ട്. ഒരുപാട് കേസുകളിലെ പ്രതികൾ വധശിക്ഷ കാത്ത് നമ്മുടെ വിവിധ സെൻട്രൽ ജയിലുകളിൽ കഴിഞ്ഞു വരികയാണ്. അക്കൂട്ടത്തിൽ ഒരാൾ കൂടി എത്തിയിരിക്കുന്നു, മലപ്പുറത്തെ പരപ്പനങ്ങാടിയിലെ നജ്മുദ്ദീൻ. അയാളെ കഴിഞ്ഞ ദിവസം തന്നെ കോടതിയിൽ നിന്നും ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഈ പറയുന്ന പോലെ ധാരാളം പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടെങ്കിലും ആരുടെയും വധശിക്ഷ അങ്ങനെ കേരളത്തിൽ ഇതുവരെ അധികം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി, കുറച്ച് പതിറ്റാണ്ടുകളായി, കുറച്ച് വർഷങ്ങളായി നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ ഈ വധശിക്ഷ എത്രത്തോളം പ്രാവർത്തികമാകും എന്നറിയില്ല. ഏതായാലും ഇയാൾ ഈ കൊലപാതകം നടത്തി ലഭിക്കാവുന്ന മാക്സിമം ശിക്ഷയാണ് കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കേസിലെ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം കൂടി, വളരെ വിചിത്രമെന്നല്ല, വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ഇയാൾ മുടിക്ക് കുത്തിപ്പിടിച്ച ശേഷം ഈ പിറകിലേക്ക് വലിച്ച റഹീനയുടെ കഴുത്തിൽ കിടന്ന മഹർമാല ഇയാൾ പൊട്ടിച്ച് മാറ്റി. ആ പൊട്ടിച്ച് മാറ്റിയ മഹർമാല ഈ മാട്ടിറച്ചിയിലേക്കാണ് ഇയാൾ വലിച്ചെറിഞ്ഞത്. അതിനുശേഷമാണ് ആ സ്ത്രീയുടെ കഴുത്ത് ഇയാൾ അറുത്തത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.